കയ്യിലൊരു തോക്കൊക്കെ പിടിച്ച് ഇസ്രയേൽ ദീർഘകാലം ഉണ്ടാകില്ല എന്ന് ഇറാൻ പരമോന്നത നേതാവ് പറഞ്ഞ് നാക്കെടുത്തില്ല. താണ്ഡവം തുടർന്ന് ഇസ്രയേൽ. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ലയുടെ പിൻഗാമി ഹാഷിം സഫീദിനെ വധിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ സഫീദീനും കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നസ്രല്ലയുടെ അടുത്ത ബന്ധുവായിരുന്നു ഹാഷിം സഫീദ്ദീൻ. സൗദി വാർത്താ ഏജൻസിയായ അൽ ഹദത്താണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലബനനിൽ ഇതുവരെ 250 ഹിസ്ബുള്ളക്കാരെ കൊന്നു എന്നാണ് ഇസ്രയേൽ അറിയിക്കുന്നത്. 37 ആരോഗ്യ കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടു. സഫീദ്ദീൻ ഹിസ്ബുള്ളയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ മേധാവിയായി പ്രവർത്തിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മുതൽ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇല്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇറാനുമായി അടുത്ത ബന്ധവുമുണ്ട്. ഗാസ യുദ്ധം ആരംഭിച്ച ശേഷമുള്ള ഇസ്രയേലിന്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നായാണ് ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ളയുടെയും ഹാഷിം സഫീദിന്റെയും വധങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. യുദ്ധം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ലബനനിലെ 24 ഗ്രാമങ്ങൾക്ക് കൂടി ഒഴിയാൻ ഇസ്രയേൽ നിർദ്ദേശം നൽകി. ജനങ്ങൾ പ്രദേശത്തു നിന്ന് അടിയന്തരമായി ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രയേൽ സൈന്യം ഉത്തരവിട്ടിരിക്കുകയാണ്. ഹിസ്ബുള്ളയുമായി അതിർത്തി കടന്ന് കരയുദ്ധം ആരംഭിച്ചതിനു ശേഷം കഴിഞ്ഞ ദിവസമാണ് ഇസ്രയേൽ സൈന്യം കൂടുതൽ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകണമെന്ന് ഉത്തരവിട്ടിരിക്കുന്നത്. 2006 ഇസ്രയേൽ ഹിസ്ബുള്ള യുദ്ധത്തിന് ശേഷം UN buffer സോണായി പ്രഖ്യാപിച്ച മേഖലയാണ് ഇത് എന്നതും ശ്രദ്ധേയം. കരയുദ്ധം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നിർദ്ദേശം. അതേസമയം ഇറാൻ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ പശ്ചിമേഷ്യയിലേക്ക് ഏറ്റവും പ്രഹരശേഷിയുള്ള യുദ്ധക്കപ്പൽ അമേരിക്ക അയച്ചിരുന്നു. പശ്ചിമേഷ്യയിൽ തുറന്ന യുദ്ധത്തിലേക്ക് സംഘർഷം നീങ്ങുന്നു എന്ന സൂചനകൾ വരുന്നതിനിടെയാണ് US-ന്റെ നിർണായക നീക്കം. മേഖലയിൽ കൂടുതൽ സൈനികരെയും അടിയന്തരമായി വിന്യസിച്ചിട്ടുണ്ട്. അതോടൊപ്പം ആശങ്കയിലാണ് ഇറാന്റെ ആണവ നിലയങ്ങളും എണ്ണ ശുദ്ധീകരണശാലകളും. ഇസ്രയേലിനെ ഹമാസ് ഭീകരർ ആക്രമിച്ചതിന് ഒരു വർഷം തികയുന്ന ഒക്ടോബർ 7-ന്, അതായത് നാളെ, ഇറാന്റെ ആണവ നിലയങ്ങൾക്കും എണ്ണ ശുദ്ധീകരണശാലകൾക്കും നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയേക്കുമെന്ന അഭ്യൂഹങ്ങൾ പരക്കുകയാണ്. ബെയ്റൂട്ട് കേന്ദ്രമാക്കി ഇസ്രയേൽ നടത്തുന്ന വ്യോമാക്രമണങ്ങൾ അതിശക്തമായി തന്നെയാണ് തുടരുന്നത്. ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലകളിൽ ശനിയാഴ്ച ഇസ്രയേൽ സൈന്യം നടത്തിയത് സമാനതകളില്ലാത്ത ആക്രമണമാണ്. ഇസ്രയേൽ ആക്രമണത്തിൽ ഹിസ്ബുള്ളയ്ക്ക് കനത്ത നാശം നേരിട്ടിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സെൻട്രൽ ഗാസ മുനമ്പിലെ ദേർ അൽ ബാലയിലെ അൽ അക്സ ആശുപത്രിക്ക് സമീപമുള്ള ഷുഹാദ അൽ അക്സ പള്ളിക്ക് നേരെ ആക്രമണമുണ്ടായി. മസ്ജിദ് ആക്രമണത്തിൽ 18 പേർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. അഭയാർത്ഥികൾ ഉൾപ്പെടെ തങ്ങിയിരുന്ന പള്ളിക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഹിസ്ബുള്ള ഭീകരർക്കെതിരെ ആക്രമണം കടുപ്പിച്ച് തന്നെയാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. തെക്കൻ ബെയ്റൂട്ടിൽ ഡസൻ കണക്കിന് മിസൈലുകൾ തൊടുത്തുവിട്ടു. ആദ്യമായി പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിലും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയെന്നാണ് വിവരങ്ങൾ. സംഘർഷത്തിന് പിന്നാലെ ആയിരക്കണക്കിന് പേരാണ് ലബനനിൽ നിന്ന് പലായനം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ആരംഭിച്ച ആക്രമണത്തിൽ ഏകദേശം അരമണിക്കൂറോളമാണ് മിസൈലുകൾ കുതിച്ചെത്തിയത് എന്ന് ലബനീസ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വടക്കൻ ബെഡ്ജാവി ക്യാമ്പിന് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ സൈനിക വിഭാഗത്തിലെ ഉദ്യോഗസ്ഥനും ഭാര്യയും രണ്ട് പെൺമക്കളും കൊല്ലപ്പെട്ടതായി ഭീകര സംഘടന അറിയിച്ചു. ഹമാസിന്റെ സൈനിക വിഭാഗത്തിലെ രണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥരെ വധിച്ചതായി ഇസ്രായേൽ സൈന്യവും അറിയിച്ചു.
ഇസ്രയേലിലേക്ക് 200ഓളം മിസൈലുകൾ ഹിസ്ബുള്ള തൊടുത്തുവിട്ടിരുന്നു. കൂടുതൽ ആക്രമണത്തിന് ഹിസ്ബുള്ള തയ്യാറെടുക്കുന്നു എന്ന മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ള ഭീകരർ ഉൾപ്പെടെ 1400ഓളം പേരെയാണ് ഇസ്രയേൽ ഇതുവരെ വധിച്ചത്. 1.2 ദശലക്ഷം പേരാണ് രണ്ടാഴ്ച കൊണ്ട് പലായനം ചെയ്തത്. കരമാർഗം ആക്രമണം ആരംഭിച്ചതിന് പിന്നാലെ ഇതുവരെ വിവിധ റാങ്കുകളിലുള്ള 30 കമാൻഡർമാർ ഉൾപ്പെടെ 440-ലധികം ഹിസ്ബുള്ള ഭീകരരെ വധിച്ചതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ആക്രമണങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിൽ ജനങ്ങളെ ഒഴിപ്പിക്കാനുള്ള നടപടികളും IDF ഊർജിതമാക്കുന്നുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ ഭീഷണി സന്ദേശത്തിന് പിന്നാലെയാണ് സംഘർഷം കലുഷിതമായത്. News desk Karma News.